ഹലോ ഹായ് അസ്സലാമു അലൈക്കും. WAAHI S WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആകും. അപ്പോൾ നമുക്ക് കുക്കറിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിന് ആവശ്യത്തിനെടുത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. രണ്ട് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്, രണ്ട് സവാള നേരിയതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇത് ഇതുപോലെ അരിയണതാണ് നല്ലത്. അപ്പോൾ അത് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്, തക്കാളി ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില. ഇനി നമുക്കത് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണ്. പൊറോട്ടൻ്റെ കൂടെ ഒക്കെ നല്ല അടിപൊളി മുട്ടക്കറിയാണ്, മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, സവാള അരിഞ്ഞത് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴന്നതിന് ശേഷം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സവാള അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇത് ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും പച്ചമുളകും കൂടി ഇട്ടിട്ടും കൂടി ഒന്നും രണ്ടാമതും കൂടി വഴറ്റണേണേ. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ എൻ്റെ ചാനൽ. അല്ല ചിലവർ അങ്ങനെ തന്നെ കണ്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും നല്ലതാണെങ്കിൽ ചീത്തതാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിലല്ലേ നമുക്കത് അനുസരിച്ച് നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ നമ്മളെന്തിലാണ് നമുക്ക് തെറ്റ് പറ്റുകയെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ അതും കൂടി അറിയിക്കേണ്ടതാണ് കേട്ടോ. ദേ ആ സ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തത് ഒന്നും കൂടി നമുക്കിത് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് തക്കാളി വേ വേകണ വരെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അധികം സമയം എടുക്കൂല. എന്നാൽ വീഴും നമുക്ക് രാവിലെയൊക്കെ എന്താ ഉണ്ടാക്കണ സമയത്ത് പിള്ളേർ സ്കൂളിൽ വിടുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തക്കാളിയും സവാളയൊക്കെ നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. നുള്ളാണ് ഇട്ടേക്കണത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ആ പച്ച മണം മാറണ വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നല്ല ചെറിയ തീ ഇട്ടിട്ട് വേണം കേട്ടോ വഴറ്റാനായിട്ട്. ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് ഇപ്പോൾ ഒരുവിധം. നമുക്കിതിലേക്ക് ഗരം മസാല ഗരം മസാല ഞാൻ അധികം ഇടണില്ല കേട്ടോ. കൂടുതലായിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുത്തലായിരിക്കും. അപ്പം സ്വല്പം ഗരം മസാലയും കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉണ്ടാവുള്ളൂ, കാൽ അത്ര തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളേ. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. അതിൽ ഭയങ്കര കുത്തലായിരിക്കും. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ നേരത്തെ ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ എല്ലാവരും ചേർക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ, ഒരു മധുരം കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മിക്കവരും ചെയ്യാറുണ്ടാവുമായിരിക്കും. ഞാനിവിടെ പഞ്ചസാര ഇടും. അപ്പോൾ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് മിക്സാക്കിട്ടാ. ഇനി കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് വിസലിന് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ആ രണ്ട് വിസിലടിക്കുമ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെണ്ണ ഒഴിച്ചിട്ട് ചീനച്ചട്ടിയിൽ ഇത് മഞ്ഞൾപ്പൊടിയും സ്വല്പം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആ മുട്ട ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പുഴുങ്ങിയ മുട്ട അതിലേക്കും കൂടി ഇട്ട് കൊടുത്ത് സ്വല്പം മല്ലിച്ചീരയും കൂടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി. അപ്പോൾ അത് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ തന്നെ. Okay, bye, thank you.